ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഒത്തിരി കസ്റ്റമേഴ്സ് വീണ്ടും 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 റീസ്റ്റോക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ എത്ര ബൾക്കായിട്ട് കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം നല്ലൊരു അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 1645 രൂപ മാത്രം റേറ്റ് വരുന്നത്. അതൊരു വലിയ റേറ്റ് അല്ലല്ലോ നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട്. അടിപൊളിയായിട്ടൊരു കല്യാണത്തിനൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. 1645 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോടെയൊക്കെ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. അതിലിതായി ഒരു നല്ലൊരു ബ്ലാക്ക് ജെറി ബുട്ടായാണ് വരുന്നത് കേട്ടോ. ബനാറസി ബുട്ട വരും. ബോർഡർ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. പല്ലു ഇത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു ഒക്കെയാണ് കേട്ടോ വരുന്നത്. ഞാനിത് നല്ലപോലെ കാണിച്ചു തരാം. അടിപൊളിയാണ്. പിന്നെ ഈ സാരി നിങ്ങൾക്ക് ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസും കൂടെ കാണിച്ചു തരാം. 1645 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ സാരി. ഇതാണ് സാരിയിൽ ഈ ഒരു ബുട്ടാ വർക്കാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. രണ്ട് സൈഡും ഈ ഒരേ വീതിയിൽ വരുന്ന ഒരു ബോർഡർ. പിന്നെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൗസ് കളറിന് ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാ ഈ ഒരു ബോർഡർ ഈ സ്ലീവിൽ വരും കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു ബനാറസി ബോർഡർ വരും. ഇതാ പല്ലു നോക്കിക്കേ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു. എപ്പോഴും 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 കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. 1645 റേറ്റ് വരുന്നത്. 9 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഡാർക്ക് ആയിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ ഇതാണ് ബോർഡർ വരുന്നത്. ഈ ഒരു ബോർഡറിനും ഈ ഒരു ബുട്ടായിക്കും ഡിസൈന് ചെറിയ ചെറിയ ചേഞ്ച് വരും കേട്ടോ. നമുക്ക് ഒരേ ഡിസൈനിൽ അങ്ങനെ ഒരേ പാറ്റേണിൽ തന്നെ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടത്തില്ല. ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ, അറിയാനുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും കേട്ടോ. 1645 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. എല്ലാവരും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇത് വരും. ഇതാ ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ്.
ഇതാ പല്ലു, ഇതാ ബ്ലൗസ് പീസ്. അപ്പം അന്ന് ചോദിച്ചവർ ആരൊക്കെയാണെന്ന് ചോദിച്ചെന്നാൽ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്ത് തരിക കേട്ടോ. 1645 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന സാരിയാണേ. ഇതാ പല്ലു നോക്കിക്കേ, എന്ത് ഭംഗിയാണ് പല്ലുവിലെ ആ ഒരു വർക്ക് കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. ഇച്ചിരൂടിയും റേറ്റ് ഒക്കെ തോന്നുന്ന തരത്തിലാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഡിസൈൻസ് ഒക്കെ വന്നിരിക്കുന്നത്. ഇതാ ബ്ലൗസ് പീസ്, സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുവേ. 1645 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡ്. നല്ലൊരു തെളിഞ്ഞിട്ട് വരുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ. ഇതാ ഇത് വരും. ഇതാ ബോർഡർ നോക്കിക്കേ, നല്ലൊരു ബനാറസി വീവിങ്സോട് കൂടിയിട്ട് വരുന്നൊരു ബോർഡർ. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിലാണ് ഈ ഒരു ബോർഡർ വരുന്നത്. 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു വരുന്നത്. 1645 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒറിജിനലായിട്ട് വരുന്ന ആ ഒരു പൊന്മാൻ നീല ഷെയ്ഡ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കളറിനൊരു ചെറിയ ലൈറ്റായിട്ടാണ് കേട്ടോ തോന്നുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് നമുക്ക് എത്രയായാലും നമുക്ക് ആ ഒരു കറക്റ്റ് ഷെയ്ഡ് കിട്ടത്തില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഈ സാരിയുടെ ഒരു ഭംഗി. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള സാരിയും കൂടിയാണ്. 1645 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണേ. ഇതാ ഇത് വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇത് കളറ്. ഇതൊരു 1 മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്കും ബ്ലൗസ് പീസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. 1645 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ബ്ലാക്കും റെഡും കോമ്പിനേഷൻ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കോൺട്രാസ്റ്റ് ആണേ. ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ചില്ലി റെഡാണ് ബ്ലൗസ് പീസ് ഒക്കെ വരുന്നത് കേട്ടോ. പല്ലു അത് തന്നെയാണ് വരുന്നത്. 1645 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു മെറൂണും മജന്തയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ സാരി ഇച്ചിരി സ്റ്റിഫായിട്ട് നമ്മൾ ഉടുക്കുമ്പോൾ നിൽക്കുന്ന ഒരു സാരി അല്ല കേട്ടോ. നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
കയ്യിലെത്തി കഴിയുമ്പോൾ ഇനി ഒത്തിരി സോഫ്റ്റ് ആണ്, ദേഹത്തോട്ട് ഒത്തിരി ചേർന്ന് കിടക്കുന്നതെന്നും പറഞ്ഞു നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോയത്. നല്ല സോഫ്റ്റ് ആയിട്ട് ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന സാരി തന്നെയാണ്. 1645 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇല്ല ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്കൊരു പാർട്ടിക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. 9 ഷെയ്ഡുകളിലായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.